പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ മാറഞ്ചേരി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് ലാബിന്റെ പുതിയ കെട്ടിടവും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മാറഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടവും ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. പുതിയ കെട്ടിട നിർമ്മാണത്തിനായി വിവിധ ഫണ്ടുകൾ വകയിരുത്തിയ 66.82 ലക്ഷം രൂപയാണ് ഉപയോഗപ്പെടുത്തിയത്. രോഗി സൗഹൃദ അന്തരീക്ഷമാണ് ആശുപത്രികളിൽ ഉണ്ടാവേണ്ടത്. അതിന് സാങ്കേതിക വിദ്യയുടെ വളർച്ച അനിവാര്യമാണ്. സംസ്ഥാനത്തെ ലാബുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിൽ നിർണയ എന്ന പേരിൽ ഒരു സംവിധാനം ഒരുങ്ങുന്നുണ്ട്. മാറഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹബ്ബ് ലാബിൽ സ്ഥിരം ലാബ് ടെക്നീഷ്യൻ തസ്തികയിലൂടെ കാര്യത്തിൽ തീരുമാനം. പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതാണ് യാഥാർത്ഥ്യം. അപ്പോ ഈ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്നാണ് ഇവിടെ ഡോക്ടർ ഉണ്ട്. നമ്മൾ ഇനിയും എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് സാക്ഷാത്കരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് കാണുന്നത്. അപ്പോ നമുക്ക് ബ്ലോക്കിൽ ലാബിലൊക്കെ ഒരു ലാബ് ടെക്നീഷ്യൻ വേണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അത് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം. ഞാൻ പറഞ്ഞത് ഈ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്, ഒരു സംശയവും വേണ്ട. 10,000 കോടി രൂപയാണ് ഈ കാലഘട്ടത്തിൽ ആരോഗ്യ വകുപ്പിൽ കിഫ്ബിയിലൂടെ മാത്രം അനുവദിച്ചു, പൊന്നാനി നിയോജക മണ്ഡലത്തിൽ ഉണ്ട്. അതുകൂടാതെ പ്ലാൻ ഫണ്ടിലൂടെ നമ്മൾ അനുവദിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ. നമ്മുടെ ലക്ഷ്യം രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാനായിട്ട് പാടില്ല, ഒറ്റപ്പെടാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ഒരാളും ചികിത്സ തേടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഫേസ് വളരെ തുടരെ ആരോഗ്യവകുപ്പിനെതിരെ ആക്രമണം നടത്തുമ്പോൾ ആളുകൾ മുന്നോട്ട് വന്ന് സ്വന്തം അനുഭവം എഴുതുകയാണ് സമൂഹ മാധ്യമങ്ങൾ.
ഹബ്ബ് ലാബ് ആരംഭിക്കുന്നതിന് മുൻപ് 16 ലാബ് ടെസ്റ്റുകൾ മാത്രം ലഭ്യമായിരുന്ന ലാബിൽ നിലവിൽ 65 ടെസ്റ്റുകൾ ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. കൂടാതെ മാസത്തിൽ 360 രോഗികൾക്ക് 967 ടെസ്റ്റുകൾ ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ മാസത്തിൽ 1500 രോഗികൾക്ക് 8500-ഓളം ടെസ്റ്റുകൾ ചെയ്യാൻ സാധിക്കും. രാവിലെ 8 മണി മുതൽ ലാബ് സൗകര്യം ലഭ്യമാണ്. കൂടാതെ ഇതേ വേദിയിൽ വെച്ച് തന്നെ പാലപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള 20 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കോടത്തൂർ ജനകീയ ആരോഗ്യ കേന്ദ്രം, പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പാലപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള പാലപ്പെട്ടി ജനകീയ ആരോഗ്യ കേന്ദ്രം, പൊന്നാനി നഗരസഭയുടെ ഈഴവത്തിരുത്തി കുടുംബാരോഗ്യത്തിന് കീഴിലുള്ള ഈശ്വരമംഗലം ജനകീയ ആരോഗ്യ കേന്ദ്രം, നന്നമുക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചേലക്കടവ് ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പൊന്നാനി നിയോജക മണ്ഡലത്തിൽ മാത്രം 1 കോടി 68 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ എംഎൽഎ പി നന്ദകുമാർ അധ്യക്ഷനായിരുന്നു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Maranchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന, ആരോഗ്യ വകുപ്പ് director doctor K J Reena, medical officer doctor R Renuka, വിവിധ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. NCV news, Maranchery.